വി എസ് എന്ന രണ്ടക്ഷരം കേരള ജനതയ്ക്ക് ഒരു ഹൃദയവികാരമാണ്.
സാധാരണ നിലയിൽ ഒരു പാർട്ടി എന്നതിനപ്പുറത്തേക്ക് നമ്മൾ സാധാരണയായി പ്രതീക്ഷിക്കുന്ന ഒരു ജനക്കൂട്ടമുണ്ട്. ആ ജനക്കൂട്ടത്തിനപ്പുറത്തേക്ക് ഇത് പോകുമ്പോൾ മഹാസാഗരമായി വരികയാണ്. കടൽ തിരമാലകളെ പോലും തോൽപ്പിക്കുന്ന ജനങ്ങളിങ്ങനെ സാഗരമായി നിൽക്കുക. ഇനി അവരെ മുഴുവൻ പേരും കണ്ടിട്ടാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. എന്ത് വന്നാലും വി എസിനെ ഒരു നോക്ക് കണ്ടിട്ട് കണ്ടിട്ട് മാത്രമേ പിരിഞ്ഞു പോകൂ എന്നുള്ള തരത്തിലേക്ക് മുഴുവൻ വലിയൊരു ജനക്കൂട്ട സഞ്ചയമായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
ഈ നൂറ്റാണ്ട് കണ്ടതിലെ ഏറ്റവും വലിയൊരു വിലാപയാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ് കേരളം. കണ്ണേ കരളെ വി എസ് എ എന്ന് തൊണ്ട തൊടുമാർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആയിരങ്ങൾ ഒത്തുകൂടുന്ന ഒരു ഏറ്റവും അസുലഭകരമായിട്ടുള്ള ഒരു നിമിഷമാണ് ഈ പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. വി എസിന്റെ ഭൗതിക ശരീരം ഇവിടെ ഏതാനും മണിക്കൂറുകൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ എത്തിച്ചേരും. ആയിരങ്ങളാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്ന് വി എസിന് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. വി എസിനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
വി എസ് എന്ന രണ്ടക്ഷരം കേരള ജനതയ്ക്ക് ഒരു ഹൃദയവികാരമാണ്. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച സമരങ്ങൾ, ജനകീയ പ്രക്ഷോഭങ്ങൾ, ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ സ്വപ്നങ്ങളെപ്പോലും കൂടുതൽ ഉയർത്തുന്ന നിലയ്ക്കുള്ള പ്രക്ഷോഭങ്ങളാണ് വി എസ് ഏറ്റെടുത്തുള്ളത്. ഇന്നും എന്നും ജനഹൃദയങ്ങളിൽ തന്നെയാണ് ജീവിക്കുന്നത്.
ഒരുപക്ഷെ ഈ നൂറ്റാണ്ട് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു വിലാപയാത്രയായിരിക്കും അല്ലേ ഇത്?
തീർച്ചയായിട്ടും ഈ ഇരുപത്തിരണ്ട് മണിക്കൂർ പിന്നിട്ടാണ് തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് എത്തിച്ചത്. അപ്പോൾ തന്നെ ഈ വഴിയിലൂടെ വന്നിട്ടുള്ള ജനസാഗരത്തെ, സഖാവിനെ കാണാൻ വന്നിട്ടുള്ള ജനസാഗരത്തെ കാണുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ് സഖാവ് എങ്ങനെയാണ് ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നത് എന്ന്.
എവിടുന്നാ വരുന്നത്?
തിരുവനന്തപുരത്ത് നിന്നാണ്.
തിരുവനന്തപുരത്ത് നിന്നാണ്. ഇത് സോഷ്യൽ മീഡിയകളിലൊക്കെ പലരും പറയുന്നത് അവസാന കമ്മ്യൂണിസ്റ്റിന്റെ ഒരു യാത്രയാണെന്നാണ്. അങ്ങനെയാണോ?
അത് ഇ എം എസ് മരണപ്പെട്ടപ്പോഴും ഇ കെ നായനാർ മരണപ്പെട്ടപ്പോഴും കോടിയേരി സോമു മരണപ്പെട്ടപ്പോഴും യെച്ചൂരി സോമു മരണപ്പെട്ടപ്പോഴുമൊക്കെ വലതുപക്ഷം പ്രചരിപ്പിക്കുന്ന ഒരു സ്ഥിരം ശൈലിയാണ്. അതില്ല, ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, എപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരുണ്ട്.
അതേപോലത്തെ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവണം നാട് നേരെയാവണമെങ്കിൽ അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്, നാടിനു വേണ്ടി തന്നെയാണ്. ഇപ്പോഴുള്ള നേതാക്കളും ഇനിയുള്ള നേതാക്കളും ഈ രാഷ്ട്രീയം പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്.
തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ അടക്കമുയരുന്ന അവസാനത്തെ കമ്മ്യൂണിസ്റ്റിന്റെ യാത്രയാണ് എന്നത് വലതുപക്ഷത്തിന്റെ കേവലം ഒരു ദുഷ്പ്രചരണം മാത്രമാണ് എന്നാണ് ഇവിടെ എത്തിച്ചേരുന്ന പലരും പറയുന്നത്. ഇവരെ വി എസിലൂടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് നിരവധിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെന്ന പ്രത്യാശയും അവർ പങ്കുവെക്കുകയാണ്. വി എസിനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
വി എസ് നമ്മൾ നമ്മളെ ഈ അടുത്ത് തന്നെയാണ് താമസം. ഇതിൻ്റെ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് തുടങ്ങി. ഇപ്പോൾ ചെറുപാട് വെച്ച് എപ്പോഴും നമ്മൾ ഇവിടെ പരിപാടി കഴിക്കുമ്പോൾ എപ്പോഴും കാണുന്നതാണ്. എല്ലാ വർഷവും നമ്മൾ പുന്നപ്ര വയലാർ സമരത്തിന് ഞങ്ങളെപ്പോഴും ഒരിക്കലും നമ്മൾ മറക്കില്ല.
ഒരിക്കലും മറക്കില്ല വി എസിനെ.
വി എസ് വി എസ് പഴയ സഹ നമ്മളെ സഖാവാണ്.
എല്ലാം കൊണ്ടും വി എസ് പോയ ദുഃഖ അതീവ ദുഃഖത്തിലാണ്.
തീർച്ചയായിട്ടും വി എസ് ഒരു മാതൃക കൂടിയാണ്. എങ്ങനെയായിരിക്കണം ജനഹൃദയങ്ങളിൽ ഒരു നേതാവ് കടന്നു കയറേണ്ടത് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു സന്ദേശം കൂടിയാണ് വി എസിൻ്റെ ഈ വിലാപയാത്രയും ജനമനസ്സുകളിൽ അദ്ദേഹം എങ്ങനെ ഇടം നേടി എന്നതും നമ്മളെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഈ ജനസാഗരം സ്നേഹത്താൽ പൊതിയുന്ന മണിക്കൂറുകളോളം ആളുകൾ കാത്തിരുന്ന് തിരുവനന്തപുരത്തിൽ നിന്നടക്കം ഇവിടെ ഈ ഭൗതിക ശരീരം എത്തിയത് മണിക്കൂറുകൾ പിന്നിട്ടിട്ടാണ്. അപ്പോൾ അത്ര മാത്രം രീതിയിൽ ജനങ്ങളുടെ പിന്തുണ വി എസിനുണ്ട്, ഒരു നേതാവിനുണ്ട്. ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ വി എസ് തന്നെയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു ഈ ദൃശ്യങ്ങളും. എങ്ങനെ വി എസിനോ
വി എസ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ കരുത്തും ജനകീയതമായി നിൽക്കുകയാണ്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പാർട്ടി എന്നതിന് പറയുന്നതിനപ്പുറം കേരളത്തിലെ ജനങ്ങൾ എത്രമാത്രം സ്വീകാര്യത വി എസിനുണ്ടായിരുന്നു എന്നുള്ളത് ഞെട്ടിക്കുകയാണ്. സാധാരണ നിലയിൽ ഒരു പാർട്ടി എന്നതിനപ്പുറത്തേക്ക് നമ്മൾ സാധാരണയായി പ്രതീക്ഷിക്കുന്ന ഒരു ജനക്കൂട്ടമുണ്ട്. ആ ജനക്കൂട്ടത്തിനപ്പുറത്തേക്ക് ഇത് പോകുമ്പോൾ മഹാസാഗരമായി വരികയാണ്.
മണിക്കൂറുകൾ പിന്നിട്ടാണ് ഇവിടെ എത്തിയത്.
അതെ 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 മണിക്കൂറുകൾ. ഈ നമ്മൾ പറയുന്ന കേന്ദ്രങ്ങളിലൊന്നും ഈ സമയത്തിലേക്കൊന്നും എത്തിച്ചേരാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ വലിയ തരത്തിലേക്കുള്ള ഇത്രയും ബഹുജന സ്വാധീനം കേരളത്തിൽ വി എസിനെ പോലൊരു നേതാവിൻ്റെ സ്വാധീനം നമുക്കറിയാം. എങ്കിൽ പോലും ഇത്രയും വലിയ ജനങ്ങളെ ആകെ കേരളത്തെ ആകെ കോരിത്തെരിപ്പിച്ചു. വി എസിനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ വ്യർത്ഥമായി പോകുന്നു എന്നുള്ള അടിസ്ഥാനത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്.
എത്ര മണിക്കൂർ പിന്നിട്ടിട്ടായാലും കാത്തു നിന്നുകൊണ്ട് വി എസിന് മുദ്രാവാക്യം വിളിക്കുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മണിക്കൂറുകൾ കാത്തു നിൽക്കും. ഇപ്പോൾ ഇവിടെ വരേണ്ട സമയം മണിക്കൂറുകളും കാത്തിച്ചല്ലോ. ഇപ്പോൾ അവിടെ ബീച്ചിൽ ആ പരിസരത്ത് ഇപ്പോൾ ശരീരം അവർക്ക് കാണാൻ വേണ്ടി അവിടെ വലിയ കടൽ തിരമാലകളെ പോലും തോൽപ്പിക്കുന്ന ജനങ്ങളിങ്ങനെ സാഗരമായി നിൽക്കുക. ഇനി അവരെ മുഴുവൻ പേരും കണ്ടിട്ടാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അവസാനം ഒരാളെയും കൂടി കാണിച്ചിട്ടാണ് മൃതശരീരം ഇവിടെ ചിത ഏറ്റുവാങ്ങുന്നുള്ളത്. അപ്പോൾ വലിയ തരത്തിൽ മണിക്കൂറുകൾ, എന്നാലും ജനങ്ങളാരും പോകാൻ വേണ്ടി തയ്യാറല്ല. മുഴുവൻ പേരും മഴ നനഞ്ഞു തന്നെ നിൽക്കുകയാണ്. ഇവിടെ കയറി നിൽക്കാൻ പറ്റുന്ന കുറച്ച് സാഹചര്യങ്ങളല്ലേ ഉള്ളൂ. മുഴുവൻ പേരും മഴ നനഞ്ഞ് ഇവിടെ തന്നെ നിൽക്കുകയാണ്. എന്ത് വന്നാലും വി എസിനെ ഒരു നോക്ക് കണ്ടിട്ട് കണ്ടിട്ട് മാത്രമേ പിരിഞ്ഞു പോകൂ എന്നുള്ള തരത്തിലേക്ക് മുഴുവൻ വലിയൊരു ജനക്കൂട്ട സഞ്ചയമായിട്ട് ഇവിടെ നിൽക്കുകയാണ്.